നമസ്കാരം. ഞാൻ drum കൃഷി നിർത്തുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ ജബോട്ടിക്കാബയുടെ കായ്ച്ച പ്ലാന്റുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് ജബോട്ടിക്കാബയുടെ കായ്ച്ച പ്ലാന്റുകൾ ഉണ്ടാകുന്നു. ആ ഒരു അന്വേഷണത്തിനൊടുവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഹോൾസെയിൽ നഴ്സറിയിലാണ്. ജബോട്ടിക്കാബയ്ക്ക് നല്ല വെയിലൊന്നും വേണമെന്നില്ല, നമുക്കൊരു ഫ്ലാറ്റിലാണെങ്കിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. പോട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമുക്കിപ്പോ പതിനാല് ഇഞ്ചിന്റെ ചട്ടിലാണ് നിൽക്കുന്നത്. ഒരു പതിനാറ് ഇഞ്ച് ചട്ടിലോട്ട് നമുക്ക് മാറ്റി നടാവുന്നതാണ്. നല്ല വെയിലൊന്നും വേണമെന്നില്ല, നല്ല രണ്ടു നേരം നനക്കണമെന്ന് മാത്രം. അപ്പൊ ഇതിന്റെ ഒരു കടവണ്ണം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല മെച്ചുവർ ആയിട്ടുള്ള ഒരു മൂന്നര വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റ് ആണ്. രണ്ട് വിരൽ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഉണ്ടാവും, അത്രയും വലിപ്പം നമുക്ക് ഇതില് കടവണ്ണ കടയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ആ പ്ലാന്റിൽ ഇഷ്ടം പോലെ കായകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു പ്ലാന്റ് നോക്കി, ഈ ഒരു പ്ലാന്റിൽ കായകൾ നിലവിൽ ഉണ്ടായത് കൊഴിഞ്ഞു പോയതിനു ശേഷം വേറെ പുതിയ കായകൾ വരുന്നതിന്റെ ഒരു ലക്ഷണമാണ് ഇപ്പൊ കാണുന്നത്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ കായകൾ പ്രതീക്ഷിക്കരുത്. എന്നാലും എല്ലാ പ്ലാന്റുകളും തന്നെ കായ്ച്ച പ്ലാന്റുകളാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി പറയാൻ പറ്റും. നൂറ് ശതമാനം പ്ലാന്റുകളും എല്ലാത്തരം പ്ലാന്റുകളും കായ്ച്ച പ്ലാന്റുകൾ തന്നെയാണ്. നമ്മൾ ഈ പ്ലാന്റിന്റെ റേറ്റ് അതായത് നോക്കി, എൻ്റെ ഹൈറ്റ് ഉണ്ട് ഏകദേശം ഒരു അഞ്ചര അടി ഹൈറ്റോളം പൊക്കമുള്ള പ്ലാന്റുകളാണ്. നമുക്കിതൊരു അഞ്ച് എണ്ണൂറിന് നമുക്ക് എൻ്റെ വീട്ടിൽ എറണാകുളത്ത് വെണ്ണലയിൽ എനിക്ക് തരാൻ പറ്റും, ഓർഡർ അനുസരിച്ച്. ഈ കായ്ച്ചതായിട്ടുള്ള ഒത്തിരി പ്ലാന്റുകൾ നമ്മുടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു ഹോൾസെയിൽ നഴ്സറിയിലാണ്. ഓർഡർ നിങ്ങളുടെ ഓർഡർ കിട്ടുകയാണെങ്കിൽ ഞാൻ എറണാകുളത്ത് എൻ്റെ വീട്ടിൽ എത്തിച്ചേരുന്നതാണ്. നമുക്കൊരു അഞ്ച് എണ്ണൂറിന് നമുക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. കായ്ച്ചതായിട്ടുള്ള അഞ്ചടി ഹൈറ്റിലുള്ള ഈ പതിനാല് ഇഞ്ച് ചട്ടിൽ നിൽക്കുന്ന ഈ ഒരു പ്ലാന്റുകൾ, ഇതേപോലത്തെ ഒത്തിരി പ്ലാന്റുകൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഒരു അഞ്ച് എണ്ണൂറിന് നമുക്ക് എറണാകുളത്ത് എൻ്റെ വീട്ടിൽ എത്തിച്ചേരുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.